സർ, എണ്ണി എണ്ണി പറയാവുന്ന വികസന നേട്ടങ്ങളുണ്ട്, പദ്ധതികളുണ്ട്, രാജ്യത്തിന് അഭിമാനമാകുന്ന ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുണ്ട് ഇക്കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ മോദി സർക്കാരിന്റെ പോക്കറ്റിൽ. പ്രധാനമായും പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത് പോലെയുള്ള വിമർശനങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് പന്ത്രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്നു. ബി ജെ പി സർക്കാർ രാജ്യത്തിന് നൽകിയ നേട്ടങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റിയ ഈ പതിനൊന്ന് വർഷങ്ങളെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
പ്രതിപക്ഷം എന്ന് പറഞ്ഞാലും എത്ര അവര് ആവർത്തിച്ചു പറഞ്ഞാലും കേന്ദ്ര ഗവൺമെന്റിനെതിരെ ആയി അവരുടെ പ്രചരണങ്ങൾ എത്ര ശക്തിപ്പെടുത്തിയാലും ഇതൊന്നും വിലപ്പോവില്ല. കാരണം രാജ്യത്ത് മോദി സർക്കാർ വന്നതിന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ള പുരോഗതി ജനങ്ങൾക്ക് ദൃശ്യമാണ്, അവർക്ക് അനുഭവവേദ്യമാണ്. അതുകൊണ്ട് തന്നെ മോദി സർക്കാരിന്റെ ജനപ്രീതി, അതിന്റെ ജനവിശ്വാസം വൻതോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉദാഹരണം പറയാം. നമുക്ക് മോദി സർക്കാർ കഴിഞ്ഞ മൂന്നാം തവണ അധികാരത്തിൽ വരുമ്പോൾ ഒറ്റയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് അല്ലെങ്കിൽ മോദിക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടെ കൂടെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് മോദി മൂന്നാം സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അത് കേന്ദ്ര ഗവൺമെന്റ് ഒരു പരാജയമാണ്. നാനൂറ് സീറ്റ് ലക്ഷ്യം കണ്ടിട്ടെങ്കിലും അവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് മാത്രമേ ലഭിച്ചുള്ളൂ. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ജനങ്ങളുടെ ജനങ്ങൾ പ്രതിപക്ഷത്തെയാണ് വിശ്വസിച്ചത് എന്നൊക്കെ മോദിയുടെ ജനപ്രിയത കുറഞ്ഞു, അദ്ദേഹത്തിന് സ്വീകാര്യത കുറഞ്ഞു, അദ്ദേഹത്തിന് ജനങ്ങളുടെ വിശ്വാസം കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചാരവേല നടന്നു. നിങ്ങൾക്കറിയാം, അന്ന് സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയും കേന്ദ്ര ഗവൺമെന്റും പറഞ്ഞു ആ ഗവൺമെന്റിനെതിരെ വലിയ കള്ളപ്രചാരവേല, അത് വിദേശ ശക്തികളുടെ പിന്തുണയോടുകൂടി, സോറോസിന്റെയൊക്കെ പിന്തുണയോടുകൂടി, അമേരിക്ക അടക്കമുള്ള ആ പാശ്ചാത്യ രാജ്യങ്ങളുടെ അതുപോലെ തന്നെ വലിയ സമ്പന്നരുടെ ഒക്കെ തന്നെ വലിയ പിന്തുണയോടുകൂടി വ്യാപകമായിട്ടുള്ള ദുഷ്പ്രചാര വേലകളൊക്കെ നടത്തുകയും പണമൊഴുക്കുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ, തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചത്. അത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ഒരു കരുത്താകുകയാണ് ചെയ്തത്, ഒരു അനുഭവമാകുകയാണ്. അതിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ ഗവൺമെന്റിന്റെ മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളത് കാര്യം കണ്ടറിയാൻ കഴിയും. ജനങ്ങൾക്ക് ആ തെറ്റിദ്ധാരണകളിൽ അവർ പെട്ടെന്ന് മോചിതരായി. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് നമ്മുടെ ഹരിയാനയിൽ നടന്ന തെരഞ്ഞെടുപ്പ്. ഹരിയാനയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ബി ജെ പിയുടെ ഗവൺമെന്റ് അത് തകർന്നടിയും, അവിടെ കോൺഗ്രസ് വലിയ വിശ്വാസം ആർജിച്ച് മുന്നോട്ട് വരുമെന്നൊക്കെയുള്ള കണക്കൂട്ടൽ ഉണ്ടായിരുന്നു. എല്ലാ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ അങ്ങനെ പ്രചരിപ്പിക്കുകയുണ്ടായി. അവരുടെ എല്ലാം എല്ലാ കാഴ്ചപ്പാടുകളെയും അവരുടെ എല്ലാ വിശ്വാസങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഉജ്ജ്വലമായൊരു മുന്നേറ്റമാണ് അവിടെ കാഴ്ചവെച്ചത്. മോദി സർക്കാരിൽ ജനങ്ങൾക്ക് കൂടുതൽ വിശ്വാസം തെളിയിച്ച, കോൺഗ്രസിന്റെ തലയ്ക്ക് ഏറ്റവും വലിയ പ്രഹരമേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായി. അതിനുശേഷം എന്താ സംഭവിച്ചത്? നമുക്ക് രാജ്യത്ത് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാ തെരഞ്ഞെടുപ്പിലും ജാർഖണ്ഡ് ഒഴിച്ച് ബാക്കി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ മുന്നേറ്റം. അതിൽ മഹാരാഷ്ട്ര, ഏറ്റവും അവസാനം ഡൽഹി, അതിനു മുമ്പ് നടന്ന ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ്. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഭരണം ലഭിച്ചെങ്കിലും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയാണ് നമ്മൾ മനസ്സിലാക്കണം. കോൺഗ്രസ് തകർന്നടിഞ്ഞു. ഈ വിരലെണ്ണാവുന്ന സീറ്റുകൾ മാത്രമാണ്. അവിടെ കോൺഗ്രസിന്റെ സഖ്യത്തിനല്ല, കോൺഗ്രസ് സഖ്യമില്ലാതെ തന്നെ അവിടെ നാഷണൽ കോൺഫറൻസ് ഇന്ന് വരികയും അദ്ദേഹം മോദി സർക്കാരിന് അല്ലെങ്കിൽ ക്രിയാത്മകമായ ഒരു നിലപാടാണ് ഭരണരംഗത്ത് അദ്ദേഹം എടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റുമായിട്ട് പലപ്പോഴും പല കാര്യത്തിലും യോജിച്ചാണ് അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്നത് കാണാൻ കഴിയും. അപ്പൊ അവിടെ ഉജ്ജ്വലമായിട്ടുള്ള വിജയമാണ് ബി ജെ പി നേടാൻ കഴിഞ്ഞത്. കോൺഗ്രസ് ദയനീയമായിട്ട് പരാജയപ്പെടുവാണ്. അപ്പൊ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അപ്പൊ അരി എന്തോ എന്ന് നോക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ വറ്റെടുത്ത് നോക്കിയാൽ മതി, അത് മൊത്തം നോക്കി എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? മോദി സർക്കാരിന് അനുകൂലമായിട്ടാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. ഇനി വരാൻ പോകുന്ന ബീഹാറിലെ തെരഞ്ഞെടുപ്പിലും അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ജനങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത്? ജനങ്ങൾ നിൽക്കുന്നത് കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തെ അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നാണ്. ഒരു ഗവൺമെന്റിനെ വിലയിരുത്തണമെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഒന്ന്, അതിന്റെ വിദേശ നയം. വിദേശ നയം നോക്കൂ, ലോകത്ത് എമ്പാടും ഭാരതത്തിന്റെ യശസ് ഏറ്റവും കൂടുതൽ ഉയർന്ന ആ ഒരു കാലഘട്ടമാണ് നമ്മുടെ മോദി സർക്കാരിന്റെ കാലം. ലോകത്തെ എന്താണ് ബി നമ്മുടെ കേരള ഭാരതം എന്താണെന്ന് ലോകത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ഭാരതത്തിന്റെ ശക്തി ജനങ്ങൾക്ക് ലോകത്തിന് തെളിയിച്ചു കൊടുത്താനും കഴിഞ്ഞു കൊടുത്താനും കഴിഞ്ഞതിന്റെ ഫലമായി ലോകത്തെവിടെയും ഭാരതീയർക്ക് ഒരു വിശ്വാസ്യതയുണ്ട്. ലോകത്തെ ഏത് രാജ്യങ്ങളിൽ ചെല്ലുന്ന മലയാളിയും പ്രവാസികളും പറയുന്നു, ഇന്ത്യക്ക് ഇന്ന് ഇതിന് മുമ്പൊരു കാലഘട്ടത്തിലില്ലാത്ത സ്വീകാര്യത വിമാനത്താവളങ്ങളിലും അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ഭാരതം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ബഹുമാനത്തോട് ജനങ്ങൾ കരുതുന്നു. അപ്പൊ ആ നിലയിൽ വിദേശ നയതന്ത്ര രംഗത്ത് ഉജ്ജ്വലമായ ഒരു മുന്നേറ്റം നമുക്ക് സൃഷ്ടിക്കാൻ വേണ്ടി കഴിയും. നമുക്കെതിരായി നിന്ന രാജ്യങ്ങൾ ഭരണാധികാരികൾ പോലും നമുക്കറിയാം അവരുടെയൊക്കെ സ്ഥിതി. നമുക്കെതിരെ ആ പാകിസ്ഥാൻ തീവ്ര അല്ലെങ്കിൽ ഖാലിസ്ഥാൻ തീവ്രവാദികളുമായിട്ട് ചേർന്ന് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആ സ്ഥിതി എവിടെ എവിടെയാണ്? കാനഡയുടെ സ്ഥിതി നമുക്കറിയാം. അവിടുത്തെ ഭരണാധികാരികൾ തീർച്ചു. ഇന്ന് അവിടുത്തെ പ്രധാനമന്ത്രി നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ പ്രധാനമന്ത്രിയെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചിരിക്കുക. അപ്പൊ ആ നിലയിൽ നമ്മളെ എതിർത്തുന്ന രാഷ്ട്രത്തലവന്മാർ പോലും അവർ പോലും അവർ തിരശ്ശീലയ്ക്ക് ഉള്ളിലേക്ക് മറയുകയും ആ രാജ്യത്ത് പോലും സ്വീകാര്യത വർദ്ധിക്കുകയും ചെയ്തു. അപ്പൊ അന്താരാഷ്ട്ര രംഗത്ത് ഇതുപോലെ ഭാരതത്തിന്റെ പ്രസക്തിയും പ്രശസ്തിയും ഉയർന്ന ഒരു കാലഘട്ടം മോദി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായ പോലെ മറ്റൊരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. ഒന്ന്, ലോകത്തിന്റെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ ലോക രാഷ്ട്ര തലവൻ എന്ന നിലയിൽ നമ്മുടെ പ്രധാനമന്ത്രിയെ ഇന്ന് ഉറ്റുനോക്കുകയും അദ്ദേഹത്തിന്റെ ശബ്ദവും അഭിപ്രായങ്ങളും ഒക്കെ ഇന്ന് അവര് കാതോർക്കുകയും അദ്ദേഹത്തെ കൂടെ പങ്കാളിയാക്കിക്കൊണ്ട് അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ വേണ്ടി ലോകത്തെ ഭരണാധികാരികൾ ശ്രമിക്കുന്നു എന്നുള്ളത് ഇന്ത്യക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ്, ഭാരതത്തിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ്. വിദേശ നയതന്ത്ര രംഗത്ത് ഭാരതത്തിന് മുൻപൊരിക്കലും ഇല്ലാത്ത മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. മറ്റൊന്ന്, ആഭ്യന്തര രംഗത്തേക്ക് വന്നാൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സമ്പദ് ഘടന, മറ്റൊന്ന് ആഭ്യന്തര സുരക്ഷ. ആ ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ നമുക്കറിയാം, അതാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടത്. കഴിഞ്ഞ യു പി എയുടെ പത്ത് വർഷക്കാലത്ത് നിരവധി ആക്രമണങ്ങൾ നിരവധി ആക്രമണങ്ങൾ നമ്മുടെ രാജ്യത്തിന് ഉണ്ടായെങ്കിലും അകത്തുണ്ടായെങ്കിലും അതിനെ ഒന്നും ശക്തമായി തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തീവ്രവാദത്തോട് ഒരു വിട്ടുവീഴ്ചയില്ല എന്ന് നമ്മള് മോദി സർക്കാർ വന്നതിന് ശേഷം രണ്ട് ഓപ്പറേഷനിലൂടെ നമ്മൾ കാണിച്ചതാണ്. ഇത് മൂന്നാമത് പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ നമ്മളെ ശക്തമായി തിരിച്ചടിച്ച് അയ്യോ ഇനി വെടി നിർത്തണേ എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ ഭരണാധികാരികളെ കൊണ്ട് ഉച്ചത്തിൽ അപേക്ഷിപ്പിക്കുന്ന, കരയിപ്പിക്കുന്ന രൂപത്തിലുള്ള അതിശക്തമായ ആക്രമണമാണ് നമ്മൾ കൊടുത്തത്. അതിന്റെ ഫലമായി പാകിസ്ഥാൻ വലിയ കനത്ത വില നൽകേണ്ടി വന്നു. അതുകൊണ്ട് തീവ്രവാദത്തെ ഇങ്ങോട്ടുള്ള നുഴഞ്ഞുകയറ്റവും ആക്രമണങ്ങളും ഇനി കൈയും കെട്ടി നോക്കിയിരിക്കത്തില്ല. ഇതിനേക്കാൾ വലിയ പ്രതിഫലമായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കണം. ഇനി ഒരിക്കലും ഈ ഭാരതത്തിന് ഉള്ളിൽ കിടന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന ശക്തമായ താക്കീതാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദികൾ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്ഫോടനം നടത്തുക എന്നുള്ള പഴയ കാലം അത് ഓർമ്മയായിട്ട് അവശേഷിക്കാൻ ഇനി ഒരിക്കലും ഉണ്ടാകാത്ത രൂപത്തിലുള്ള അതിശക്തമായ പ്രഹരമാണ് നമ്മൾ കൊടുത്തത്. ആ പ്രഹരത്തിലൂടെ മറ്റൊരു കാര്യം മനസ്സിലായി, ഇന്ത്യ ലോകത്തിന്റെ കാര്യം മനസ്സിലായി, ഇന്ത്യ പഴയ ഇന്ത്യയല്ല, നമ്മളൊരു വലിയ സാമ്പത്തിക ശക്തിയാണ്, നമ്മളൊരു വലിയ സൈനിക ശക്തിയാണ്, നമ്മള് ഏറ്റവും വലിയ ഒരു ലോക ശക്തിയാണ് എന്ന് തെളിയിക്കാൻ കൂടി ഈ പഹൽഗ്രാമിനെ തുടർന്നുണ്ടായിട്ടുള്ള ആക്രമണത്തെ തുടർന്ന് നമുക്ക് കഴിഞ്ഞു. നമ്മുടെ ശക്തി എന്താണെന്ന് ലോകത്തിന് മുമ്പിൽ മോദിക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അന്താരാഷ്ട്ര തലത്തിൽ നമ്മുടെ ഗവൺമെന്റ് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം. മറ്റൊന്ന്, ഈ ഒരു മാത്രമല്ല, ഇസ്ലാമിക തീവ്രവാദികൾ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്ന വേറൊരു ചുവപ്പ് ഭീകരതയുണ്ട്, അത് മാവോയിസ്റ്റാണ്. ചൈനയുടെ പിന്തുണയോടുകൂടി, ചൈനയുടെ ആശയത്തോടു കൂടിയുള്ള ആ മാവോയിസ്റ്റ് ആക്രമണം ഇവിടെ ഉത്തരാഖണ്ഡ് മുതൽ കേരളത്തിൽ വയനാട് വരെ, ഉത്തരാഖണ്ഡ് തുടങ്ങി യു പി, മധ്യപ്രദേശ്, അതേപോലെ തന്നെ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നീ പ്രദേശങ്ങളിൽ ഏറ്റവും വലിയ തലവേദന സൃഷ്ടിക്കുന്ന നമ്മുടെ അനേകം സി ആർ പി എഫ് ഭടന്മാരെ കൊല്ലുകയും ആയിരക്കണക്കിന് ആളുകളെ ആ കൊല്ലുകയും ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കൊള്ള സംഘമാണ്. ആ പ്രദേശങ്ങളിലൊന്നും ഒരു വികസനം ഉണ്ടായിരുന്നില്ല, അവരൊന്നും വോട്ട് ചെയ്യാൻ പോലും പറ്റുമായിരുന്നില്ല. അതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ പോലെ തന്നെ നമ്മുടെ ആഭ്യന്തര മന്ത്രി അമിത്ഷാ തീരുമാനിച്ച രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോൾ പൂർണ്ണമായും ഈ മാവോയിസ്റ്റ് ഭീകരതയും കൂടെ തുടച്ചു മാറ്റി രാജ്യത്തെ ആഭ്യന്തര രംഗത്ത് സുരക്ഷ ഉറപ്പാക്കുക, അതിലൂടെ വികസനത്തിലേക്ക് രാജ്യത്തെ നയിക്കുക. എന്തുകൊണ്ടാണ് നമുക്കറിയാം പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്, കാശ്മീരിൽ ആക്രമണം നടത്തിയത്? അവർക്ക് രണ്ടു മൂന്ന് ലക്ഷ്യമുണ്ട്. ഒന്ന്, രാജ്യത്തെ കലിമ ചൊല്ലി അത് ചൊല്ലാൻ അറിയാൻ വയ്യാത്ത ആളുകളെ ഹിന്ദുവാണെന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ മുസ്ലിം അല്ല എന്ന് ഉറപ്പാക്കി കൊല്ലുന്നത് വഴി രാജ്യത്ത് ഉടനീളം വലിയൊരു വർഗീയ കലാപം, വലിയൊരു കലാപം ഉണ്ടാക്കാൻ കഴിയും. അതിനെ നമ്മുടെ ജനത അല്ലെങ്കിൽ ഗവൺമെന്റും ഇന്ത്യയിലെ ജനാധിപത്യ ബോധമുള്ള മത സൗഹാർദ്ദത്തിന്റെ അതിന്റെ ശാദ്വല ഭൂമിയായിട്ടുള്ള ഈ ഭാരതത്തിലെ ജനങ്ങൾ അതിനെ ഒറ്റക്കെട്ടായി അതിനെ എതിർത്തു. നമ്മളിവിടെ മുസ്ലിമും ക്രിസ്ത്യാനി ഹിന്ദു സിഖുകാരനും ഒറ്റക്കെട്ടായി എന്ന് ആ ഭീകരവാദത്തിനെതിരെ നമ്മൾ പാകിസ്ഥാനെതിരെ തിരിയുകയാണ് ചെയ്തത്. അത് തിരിച്ചാക്രമണം ആഭ്യന്തര രംഗത്ത് പാവപ്പെട്ട മുസ്ലിങ്ങളെ ആക്രമിക്കാനുള്ള ആക്രമിക്കുന്ന അവരുടെ കണക്കൂട്ടിൽ തെറ്റിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇന്ത്യയിലെ ഇത്തരം തീവ്രവാദത്തെ ശക്തമായി എതിർക്കുക എന്നുള്ളത് ഈ കഴിഞ്ഞ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമാണ്. അത് വന്നാൽ മാത്രമേ വികസനം ഉണ്ടാകൂ. നമുക്കറിയാം, കാശ്മീരിൽ കോടി രണ്ട് കോടിയിൽ പരം ആളുകളാണ് അവിടെ ടൂറിസ്റ്റുകളായി എത്തിയത്. അവിടെ വികസന രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ പോയാൽ ഇത് ശരിയാകില്ല, അതിനെ തകർക്കണമെന്ന ലക്ഷ്യം കൂടെ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. പക്ഷെ മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്താണ്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ട് നാൽപ്പത്തി ആറായിരം കോടി, വെറും കോടിയല്ല, നാൽപ്പത്തി ആറായിരത്തിലധികം കോടി മുടക്കിയാണ് വലിയ വികസനം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാത ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞത്, ഇനി കാശ്മീരിന്റെ ആ വികസനം ഇനിയും വരാൻ വേണ്ടി പോവാണ്. ഈ വികസനം തടയാൻ കഴിയണമെങ്കിൽ എന്റെ നെഞ്ചത്ത് ആ എന്റെ നെഞ്ചിലൂടെ ആ തേരോട്ടം നടത്തിയാൽ മാത്രമേ കഴിയത്തുള്ളൂ, എന്നെ ഇല്ലാതാക്കിയാൽ മാത്രമേ കഴിയത്തുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് കാശ്മീരിലെ ജനത എല്ലാം ഭീകരവാദികളെ ഒറ്റപ്പെടുത്തി അവിടുത്തെ പാവപ്പെട്ട മുസ്ലിം ജനങ്ങൾ, എല്ലാ ജനവിഭാഗങ്ങളും എല്ലാവരും മോദി സർക്കാരിനോടൊപ്പം നമ്മുടെ ഭാരതത്തോടൊപ്പം നിൽക്കുന്ന ആ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇനി അത് കൂടുതൽ ശക്തിപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വിദേശ രംഗം പോലെ തന്നെ ദേശീയ സുരക്ഷയുടെ രംഗത്തും വലിയ നേട്ടം ഉണ്ടാക്കാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. അതുപോലെ സമ്പദ്ഘടനയിൽ നമുക്കറിയാം, നമ്മൾ പതിനൊന്നാം സ്ഥാനത്തായിരുന്നെങ്കിൽ നമ്മൾ അഞ്ചാം സ്ഥാനത്തായിരുന്നു. ഈ സമീപ നാളിൽ പത്രങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന പോലെ I M F ലോകബാങ്കൊക്കെ എന്താ പറഞ്ഞത്, നമ്മൾ ജപ്പാനെയും കടത്തി വെട്ടി മുമ്പിൽ ഇപ്പൊ നാലാം സ്ഥാനത്താണ്. ഇനി നമ്മുടെ മുമ്പിൽ ഉള്ളത് പ്രധാനമായിട്ടും ജർമ്മനി, അതുപോലെ ചൈന, അമേരിക്ക തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട രാജ്യം. ഇപ്പോൾ നമ്മൾ നാലാം സ്ഥാനത്താണ്. അതുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എത്തുമ്പോൾ അല്ലെങ്കിൽ മുപ്പതാവുമ്പോൾ തന്നെ ലോകത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ശക്തികളോടൊപ്പം നമ്മൾ എത്തിച്ചേരും. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സമ്പദ്ഘടനയാക്കി വ്യവസ്ഥയാക്കി ഇന്ത്യയെ മാറ്റുക എന്നുള്ളതാണ് മോദി സർക്കാരിന്റെ സ്വപ്നം. അതിലേക്കുള്ള വലിയ ധീരമായ നടപടികളാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ നമ്മുടെ നാട്ടിലെ പണമൊന്നും രാഷ്ട്രീയക്കാർക്ക് കൊള്ളയടിച്ചുകൊണ്ട് പോകാൻ പറ്റിയില്ല, വിദേശ രാജ്യങ്ങളിലേക്കും കൊള്ളയടിക്കൊണ്ട് പോകാൻ പറ്റിയില്ല. ആ സ്വത്തെല്ലാം ഇവിടെ ഉണ്ട്, കൊള്ളയടിയില്ല. രാഷ്ട്രീയ രംഗത്തെ കൊള്ളയടി അവസാനിപ്പിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായി ഒരു ആരോപണം പോലും ഉന്നയിക്കാനോ കഴിഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രി അത്ര സുതാര്യമായിട്ടാണ് ഗവൺമെന്റ് നീക്കുന്നത്. അതോടൊപ്പം തന്നെ സമ്പദ്ഘടനയിലെ കള്ളക്കടത്ത്, കരിഞ്ചന്ത അങ്ങനെയുള്ളവയെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ശക്തമായ നടപടികൾ സ്വീകരിച്ചതിന്റെ ഫലമായി നമുക്കറിയാം, നോട്ട് നിരോധനം അടക്കം നടപ്പാക്കി, അതിനുപരി ഡിജിറ്റലൈസേഷൻ നടപ്പാക്കി. ഇന്ന് നമ്മുടെ ഡിജിറ്റലൈസേഷൻ രംഗത്ത് വലിയ മുന്നേറ്റമാണ്. അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളിലേക്കാൾ കൂടുതൽ ആളുകൾ ഇന്ത്യയിൽ ഇന്ന് ആ സാമ്പത്തിക രംഗത്ത് സാമ്പത്തിക ഇടപാട് നടത്തുന്ന ഡിജിറ്റൽ രംഗത്താണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. നമ്മള് മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോ മുൻ ധനകാര്യമന്ത്രി ചിദംബരം തന്നെ ചോദിച്ചത് എങ്ങനെ നടക്കുമെന്നാണ് ചോദിച്ചത്. ഇത് ഭ്രാന്താണ്, ഇത് നടക്കാൻ പോകുന്ന കാര്യമില്ല, കരണ്ടെത്താത്ത ഈ സ്ഥലത്ത് പലയിടത്തും രാജ്യത്ത് എങ്ങനെയാ ഇത് എത്തുന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമുക്കറിയാം, രാജ്യത്ത് മോദി സർക്കാർ വരുമ്പോ എല്ലാ ഗ്രാമത്തിലും കറണ്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ശരിയാണ്. കറണ്ട് ഇല്ല എന്നല്ല, കറണ്ട് അനേക അനേക ഗ്രാമങ്ങളിൽ കറണ്ട് ഇല്ലായിരുന്നു. ഇന്ന് കറണ്ട് ഇല്ലാത്ത ഒരു പഞ്ചായത്തുകളും ഇന്ത്യയിലില്ല. അവിടെ എല്ലാം ആക്കി. ഇന്റർനെറ്റ് കണക്ട് കണക്ടിവിറ്റി എല്ലാ സ്ഥലങ്ങളിലും ആക്കി. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഡിജിറ്റലൈസേഷൻ രംഗത്ത് വലിയ മാറ്റമാണുള്ളത്. അതോടുകൂടി തന്നെ നമ്മുടെ നാടിന്റെ വരുമാനത്തിൽ വലിയ ഗണ്യമായ മാറ്റം ഉണ്ടായി. ഒരു രാജ്യം ഒരു നികുതി സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗം കൂടിയായി പലതരത്തിലുള്ള പദ്ധതികളാണ് നടപ്പാക്കിയത്. ലോകത്ത് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഓരോ വർഷവും ഉണ്ടാകുന്ന നമ്മുടെ നികുതി വരുമാനം ഞെട്ടിക്കുന്നതാണ്. ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നികുതി വരുമാനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ കാര്യം? നികുതി ചോർച്ച തടയാൻ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കേന്ദ്ര ഗവൺമെന്റ് എടുത്തിട്ടുള്ള ഫലപ്രദമായ നടപടികൾ, ആ നടപടികൾ അത് നൂറ് ശതമാനം വിജയിച്ചെന്ന് പറഞ്ഞില്ല, ഇപ്പോഴും നികുതി വെട്ടിക്കലുണ്ടാവും. പക്ഷേ നികുതി വെട്ടിപ്പ് തടയാൻ കഴിയാത്ത രൂപത്തിലുള്ള നടപടികൾ സ്വീകരിച്ചതിന്റെ ഫലമായി കോടാനുകോടി രൂപയാണ് നമ്മുടെ ഖജനാവിലേക്ക് എത്തിച്ചേരുന്നത്. അത് നമ്മുടെ നാട്ടിന്റെ വികസന രംഗത്തേക്ക് എല്ലാം ഫലപ്രദമായി ഒഴുകിക്കൊണ്ടിരിക്കുക. അതാണ് ഞാൻ പറയുന്നത്, ലോകത്തിലെ ഏറ്റവും ഉയർന്നു കൂടിയ പാലം പാലത്തിന് ഇത്രയായിരം കോടി, ഒരു കോടിയും രണ്ട് കോടിയും നൂറ് കോടിയോ മുപ്പത്തി ഏഴായിരത്തിലധികം കോടി ചെലവാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആ തുക കേൾക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോവാണ്. അപ്പൊ അതിനുള്ള പണം നമ്മുടെ രാജ്യത്തുണ്ട്. ഇതിനു മുമ്പ് ഇതെല്ലാം ഒഴുകി പോവായിരുന്നു. ഇന്ന് ഖജനാവിലേക്ക് ഇതെല്ലാം ഒഴുകി എത്തുന്നുണ്ട്. അത് ഗവൺമെന്റ് ചെയ്ത ധീരമായ നടപടികളാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം അടിസ്ഥാന വികസന രംഗത്ത് വന്നിട്ടുള്ള മാറ്റം, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയിലെ റെയിൽവേ രംഗത്ത് വന്നിട്ടുള്ള മാറ്റം. ലോകത്തിലെ ഏറ്റവും വലിയ കക്കൂസ് ഏതാന്ന് ചോദിച്ചാൽ ഇന്ത്യൻ റെയിൽവേ ആയിരുന്നു. നമുക്കറിയാം, അങ്ങനെയാണ് നമ്മളെ ആക്ഷേപിച്ചിരുന്നത്. മൂക്കുപൊത്തി വേണമായിരുന്നു റെയിൽവേ സ്റ്റേഷൻ. ഇന്നത്തെ റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ വടകരയും കേരളത്തിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലെ ചില റീലുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായി. എന്താണ് വിമാനത്താവളമാണോ എന്ന് തോന്നുന്ന രൂപത്തിലുള്ള റെയിൽവേ സ്റ്റേഷനുകളാണ്. പുതിയ പുതിയ തീവണ്ടികൾ, രാജധാനി പോലെയുള്ള ചില ട്രെയിനുകളെ പറ്റിയാണ് കോൺഗ്രസ്സുകാർ പ്രചരിപ്പിക്കുന്നത്. ഞങ്ങളുടെ കാലത്തും വലിയ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു എന്ന് പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ അറുപത് വർഷത്തിനിടയിൽ ഏറ്റവും വലിയ വിപ്ലവം ആ പഴയ രീതിയിൽ നിന്ന് മാറി വികസിത രാജ്യങ്ങളിൽ അമേരിക്കയും ചൈനയിലും ജപ്പാനിലും ഒക്കെയുള്ള റെയിൽവേ രംഗത്തെ മാറ്റം നമ്മൾക്ക് നമ്മൾ സ്വപ്നം കണ്ടിരുന്ന, ഏ ഇത് ഇന്ത്യയിൽ വരുമോ എന്ന് നമ്മൾ സംശയിച്ചിരുന്നതാണ്. അത് ഇവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് റെയിൽവേയിൽ വന്നിട്ടുള്ള മാറ്റം. ഇന്ത്യയുടെ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒക്കെ ബന്ധിപ്പിക്കുന്ന ആറ് വരി നാല് വരി പാതകൾ അത്ഭുതകരമായ മുന്നേറ്റമാണ് രാജ്യത്ത് സൃഷ്ടിക്കുന്നത്. പറയാ എണ്ണി എണ്ണി പറഞ്ഞാലും തീരാത്തത്ര രൂപത്തിലുള്ള, ആയിരം നാവുള്ള അനന്തം പറഞ്ഞാൽ പോലും തീരാത്ത രൂപത്തിലുള്ള പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് അതിനെപ്പറ്റി നിരവധി കാര്യം പറയാനുണ്ട്. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ വികസിത രാഷ്ട്രമാക്കുക എന്നുള്ള സ്വപ്നത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് എല്ലാ രംഗത്തും പാവപ്പെട്ടവർക്കും വേണ്ടിയുള്ള കാര്യങ്ങൾ, രാജ്യത്തെ പട്ടിണി, ഗരീബി ഹടാവോ ഇന്ദിരാഗാന്ധിയുടെ ആയിരുന്നു, ആ അതടക്കം നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യാണ്. ഇരുപത് കോടി ജനങ്ങളാണ് ഈ പതിനൊന്ന് വർഷത്തിനിടയിൽ ദാരിദ്ര്യത്തിലേക്ക് പുറത്തേക്ക് പോയത്. ഐക്യരാഷ്ട്രസഭ പോലും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. ആ രംഗത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും സ്റ്റാർട്ടപ്പ് ഇന്ത്യ, അതുപോലെ സ്റ്റാൻഡപ്പ് ഇന്ത്യ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ എന്താ പറയുന്നത് ക്ലീൻ ഇന്ത്യ, ആ നിലയിൽ രാജ്യത്തിന്റെ എല്ലാ മുക്കും മൂലയും നല്ല വൃത്തിയായി സൂക്ഷിക്കുന്നതിനും രോഗ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതും ആരോഗ്യ രംഗത്തും ഒക്കെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം മൗലികമായ ഒട്ടേറെ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ദശകമാണ് പിന്നിടുന്നത്. അടുത്ത നാല് വർഷം കൂടി കഴിയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി നമ്മുടെ ഭാരതം മാറുന്നതിന് വേണ്ടിയുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു തപസ്സാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് രാജ്യത്തെ ജനങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.